സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കുകയാണ്. ഭാഗ്യവാനെ തിരഞ്ഞെടുക്കുന്നത് നാല് മണിക്കായിരുന്നു. പക്ഷേ ഞാൻ ഒരു അമ്പത് പേരൊക്കെ ഇതിൽ പങ്കെടുക്കുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഓരോരുത്തരുടെയും മെസ്സേജുകളും കമൻറ്റുകളും നോക്കി വന്നപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേർക്ക് ആണ് അവർ ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളത്, പേരുകൾ നിർദ്ദേശിച്ചത്. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും ആളുകൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി പങ്കെടുത്തു. അതിൽ നിന്നൊരു പേര് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വളരെ സത്യസന്ധമായി ഓരോരുത്തരുടെയും പേര് മിസ്സാവാതെ വളരെ കൃത്യമായിട്ടൊരു പുസ്തകത്തിൽ എഴുതി വെച്ചതിന് ശേഷമാണ് ഈ നമ്പറൊക്കെ ഇടുന്നത്. ഓരോരുത്തർക്കും നമ്മൾ നമ്പറാണ് ഇടുന്നത്. പേരാകുമ്പോൾ ഒരു ഇത് വേണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും പേര് നോക്കിയെടുത്തു എന്നുള്ള പ്രശ്നം വേണ്ട എന്ന് വെച്ചാൽ ആദ്യം തന്നെ അവർക്കൊക്കെ ഓരോ നമ്പർ കൊടുത്തു. എന്നിട്ട് ആ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് നമ്പറും ഈ പേപ്പർ കട്ടിങ്സിലൂടെ എഴുതി വെച്ച് അത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നറുക്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അവർക്ക് കൊടുക്കാനുള്ള മുത്ത് ഇത് വെയിങ് മെഷീൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നോക്കുന്ന മെഷീനാണത്. ആ മുത്ത് അവിടെ കാത്തിരിക്കുന്നുണ്ട്. ആർക്കുള്ളതാണെന്നറിയില്ല. ഏതായാലും ഒരു ഭാഗ്യവാനായിരിക്കും ഇത് കിട്ടുക, അല്ലെങ്കിൽ ഭാഗ്യവതിക്ക്. അതിനുശേഷം നമ്മൾ ആ പേപ്പർ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം അത് നാലായി മടക്കാൻ ഉദ്ദേശിക്കുകയാണ്. നാലായി മടക്കി നമ്മളൊരു പാത്രത്തിൽ വെച്ച് നോക്കിയപ്പോൾ ആ പാത്രവും നിറഞ്ഞു. പിന്നെ ഒരു വലിയ പാത്രത്തിൽ ഇടേണ്ടി വരും. അങ്ങനെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് നറുക്കെടുക്കണം. അതിനൊരാളെ, ഞാനല്ലാത്തൊരാൾ വേണം. ഇത് റോജ വന്നിട്ടുണ്ട്, കാലൊടിഞ്ഞിരിക്കുകയാണ്. എന്നാലും ഈ ഒരു നമ്മുടെ ഈ താല്പര്യവും ഇൻട്രസ്റ്റും ഒക്കെ കണ്ടപ്പോൾ അത് വന്നതാണ്. നമുക്ക് അവരെ കൊണ്ട് തന്നെ ഈ നമ്പർ എടുപ്പിക്കാം. അങ്ങനെ ആ നമ്പർ എടുക്കുകയാണ്. ഏതോ ഭാഗ്യവാനാണെന്നറിയില്ല, നമുക്ക് ഭാഗ്യവതിയാണോ എന്നറിയില്ല. നമുക്ക് ആ നമ്പർ നോക്കാം. വളരെ വളരെ ആകാംക്ഷ. ഇരുന്നൂറ്റി അഞ്ച് ഇരുന്നൂറ്റി അഞ്ചാണ് ആ നമ്പർ. ആരായാലും ഇരുന്നൂറ്റി അഞ്ചിൻ്റെ ആൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരണം. നിങ്ങൾക്ക് ഈ മുത്ത് നാല് പോയിൻറ്റ് എട്ട് ഗ്രാം ഗ്രാമല്ല ക്യാരറ്റിൻ്റെ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ്.